അന്ന് ലോത്ത് യോർദാനരികെയുള്ള പ്രദേശമൊക്കെയും നീരോട്ടമുള്ളതെന്ന് കണ്ടപ്പോൾ അവനത് തിരഞ്ഞെടുത്തു. എന്നാൽ ഒടുവിൽ സ്വന്തം ഭാര്യ ഉൾപ്പെടെ സകലതും അവന് നഷ്ടപ്പെട്ടു. അതെ, അധികാരം, സമ്പത്ത്, അനുഗ്രഹങ്ങൾ എന്നിവയിൽ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് നമ്മൾ ആത്മീയ ജീവിതം നയിക്കുകയാണെങ്കിൽ, യേശുവിനെ അനുഗമിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഒടുവിൽ നമുക്ക് നിത്യത ഉൾപ്പെടെ സകലതും നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ അബ്രാമിനെ പോലെ എനിക്കും നിനക്കും എൻ്റെ ഇടയന്മാർക്കും നിന്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുതേ, നാം സഹോദരന്മാരല്ലോ എന്ന മനോഭാവത്തോടെ നമ്മൾ ക്രിസ്തുവിനെ അനുഗമിക്കുകയാണെങ്കിൽ നമുക്കും അബ്രാമിനെ പോലെ ദൈവത്തിന്റെ സ്നേഹിതന്മാരായി തീരാം. അതെ സുഹൃത്തെ, സഹോദരന്മാർ തമ്മിൽ പിണങ്ങരുതെന്ന ആഗ്രഹത്തോടെ ഒന്ന് വിട്ടുകൊടുത്താൽ, അല്പം നഷ്ടം സഹിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ ലോകത്തുള്ളൂ എന്ന് തിരിച്ചറിയാൻ ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഇനിയും ക്രിസ്തുവിനെ രുചിച്ചറിഞ്ഞിട്ടില്ലെന്ന് പറയാം. ആകയാൽ ഈ നാളുകളിൽ ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു എന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായി തീരട്ടെ. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും തന്റെ സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു. താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവനെ കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിപ്പാൻ കഴിയുന്നതല്ല. ഒന്ന് യോഹന്നാൻ നാലിന്റെ ഇരുപത്.